അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആദരവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, തഅല്ലമുൽ ഫറായിള വഅല്ലിമുഹന്നാസ്. തഅല്ലമുൽ ഫറായിള, നിങ്ങൾ അനന്തരാവകാശ നിയമങ്ങൾ പഠിക്കുക. പരിശുദ്ധ ദീനുൽ Islam മുന്നോട്ട് വെക്കുന്ന അനന്തരാവകാശ നിയമങ്ങളെക്കുറിച്ചുള്ള അറിവ് നിങ്ങൾ സ്വായത്തമാക്കുക. വഅല്ലിമുഹന്നാസ്, അവ പഠിച്ചതിനു ശേഷം അവ മറ്റുള്ള ജനങ്ങൾക്ക് നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുക. അതിനുള്ള കാരണം എന്താണ്? ഫഇന്നഹ നിസ്ഫുൽ ഇൽമി, കാരണം ഈ അനന്തരാവകാശ നിയമങ്ങൾ എന്നുള്ളത്, അവയെക്കുറിച്ചുള്ള അറിവ് എന്നുള്ളത് നിസ്ഫുൽ ഇൽമി, അത് അറിവുകളുടെ തന്നെ പകുതി ഭാഗമാണ്. അപ്പോൾ മുഴുവൻ അറിവുകളും എടുത്തു വെച്ചാൽ അതിൻ്റെ പകുതി ഭാഗവും അത് ഇൽമുൽ ഫറായിളാണ്, ഇസ്ലാമിക അനന്തരാവകാശ നിയമങ്ങളെക്കുറിച്ചുള്ള അറിവാണ് എന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തുന്നത്. അതിനുശേഷം ഈ അറിവ്, അനന്തരാവകാശ നിയമങ്ങളെക്കുറിച്ചുള്ള അറിവ് ഇത്രത്തോളം പഠിക്കുവാനും അത് മറ്റുള്ളവരെ പഠിപ്പിച്ചു കൊടുക്കുവാനും പ്രേരിപ്പിക്കുവാനുള്ള കാരണവും കൂടെ ആ ഹദീസിൽ നമുക്ക് കാണാം. വഹുവ യുൻസ വഹുവ അവ്വലു ഷൈഇൻ യുൻസഉ മിൻ ഉമ്മത്തി. നബി തങ്ങൾ പറയുകയാണ്, വഹുവ യുൻസ, ഈ അറിവ്, അനന്തരാവകാശ നിയമങ്ങളെക്കുറിച്ചുള്ള അറിവ് അത് മറക്കപ്പെടുന്നതാണ്. എൻ്റെ സമുദായത്തിലുള്ള ആളുകൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമുദായത്തിലുള്ള ആളുകൾ പെട്ടെന്ന് തന്നെ മറന്നു പോകാനിടയുള്ള ഒരു അറിവാണത്, വിജ്ഞാന ശാഖയാണത് എന്ന് മാത്രമല്ല, വഹുവ അവ്വലു ഷൈഇൻ യുൻസഉ മിൻ ഉമ്മത്തി, എൻ്റെ സമുദായത്തിൽ നിന്നും, നബി തങ്ങൾ പറയുകയാണ്, എൻ്റെ സമുദായത്തിൽ നിന്നും ആദ്യമായിട്ട് ഊരപ്പെടുന്ന അറിവ്, എൻ്റെ സമുദായത്തിലുള്ള ആളുകൾ ആദ്യമായിട്ട് ഒഴിവാക്കാൻ പോകുന്ന അറിവും ഈ ഇൽമുൽ ഫറായിളായിരിക്കും, അതായത് ഇസ്ലാമിക അനന്തരാവകാശ നിയമങ്ങളെക്കുറിച്ചുള്ള അറിവായിരിക്കുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുന്നറിയിപ്പ് നൽകുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ പരമാവധി ഈ ഇൽമുൽ Faraid പഠിക്കുകയും അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യണം എന്നുള്ളതാണ് ആ ഹദീസ് നമ്മെ വ്യക്തമാ നമുക്ക് വ്യക്തമാക്കി തരുന്നത്. ഇനി പരിശുദ്ധ ഖുർആൻ എടുത്ത് പരിശോധിച്ചു നോക്കിയാലും ഇസ്ലാമിക അനന്തരാവകാശ നിയമങ്ങളെക്കുറിച്ചുള്ള വളരെ വ്യക്തതയോട് കൂടെയുള്ള സുദീർഘമായ ആയത്തുകൾ നമുക്കതിൽ കണ്ടെത്താൻ കഴിയും. ഉദാഹരണത്തിന് സൂറത്തു നിസായിലെ ഏഴ് എട്ട് ആയത്തുകൾ, പതിനൊന്ന് പന്ത്രണ്ട് ആയത്തുകൾ, അതുപോലെ തന്നെ സൂറത്തു നിസായിലെ തന്നെ അവസാന ഭാഗത്ത് നൂറ്റി എഴുപത്തി ആറാമത്തെ ആയത്ത്, ഇവയെല്ലാം അനന്തരാവകാശ നിയമങ്ങളെക്കുറിച്ചുള്ള വളരെ വ്യക്തതയോട് കൂടെയുള്ള സുദീർഘമായ ആയത്തുകളാണ്. നമുക്കറിയാം, ഒരു മുസ്ലിമായിട്ടുള്ള വ്യക്തി തൻ്റെ പ്രവർത്തനങ്ങളിൽ, തൻ്റെ കർമ്മങ്ങളിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടത് അവൻ്റെ നിസ്കാരങ്ങളിലാണ്. ഒരു ദിവസം അഞ്ചു നേരത്തെ നിസ്കാരം അവ മുറപ്രകാരം നിർവഹിക്കുന്നതിലായിരിക്കണം ഒരു മുസ്ലിമിന്റെ പ്രഥമമായിട്ടുള്ള ശ്രദ്ധ വേണ്ടത് എന്ന് നമുക്കറിയാവുന്നതാണ്. ഇത്രത്തോളം പ്രാധാന്യമേറിയിട്ടുള്ള നിസ്കാരത്തെക്കുറിച്ച് പരിശുദ്ധ ഖുർആൻ നൽകിയിട്ടുള്ള വ്യക്തതയേക്കാളേറെ ഈ അനന്തരാവകാശ നിയമങ്ങളെക്കുറിച്ച് പരിശുദ്ധ ഖുർആൻ വ്യക്തമായിട്ട് പ്രതിപാദിച്ചതായി നമുക്ക് കാണാൻ കഴിയും.
നമുക്കറിയാം അഞ്ച് വക്ത നിസ്കാരങ്ങൾ, ആ അഞ്ച് വക്ത നിസ്കാരങ്ങൾ ഓരോന്നും എത്ര റക്അത്തുകളാണോ എന്നോ, അല്ല എങ്കിൽ ഒരു ദിവസം എത്ര വക്ത നിസ്കാരമാണ്, അഞ്ച് വക്ത നിസ്കാരമാണ് നിർബന്ധം എന്നോ പോലും വളരെ വ്യക്തമായ രൂപത്തിൽ പരിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ സാധ്യമല്ല. എന്നാൽ നമ്മൾ അനന്തരാവകാശ നിയമങ്ങളിലേക്ക് വരുമ്പോൾ, പരിശുദ്ധ ഖുർആനിൽ പരാമർശിച്ചിട്ടുള്ള അനന്തരാവകാശ നിയമങ്ങളിലേക്ക് വരുമ്പോൾ വളരെ കൃത്യമായിട്ട് തന്നെ കണക്കുകളൊക്കെ സൂചിപ്പിച്ചുകൊണ്ടുള്ള പരാമർശങ്ങൾ പരിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും. ഉദാഹരണത്തിന് നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ള സൂറത്തു നിസായിലെ പതിനൊന്ന് പന്ത്രണ്ട് ആയത്തുകൾ. ഈ ആയത്തുകളിലായിട്ട് അറബി പദങ്ങളായിട്ടുള്ള നിസ്ഫ്, അതുപോലെ സുലുസ്, റുബുഅ്, സുദുസ്, സുമുന് പോലോത്ത പദങ്ങൾ ആ ആയത്തുകളിൽ നമുക്ക് കാണാവുന്നതാണ്. നിസ്ഫ് എന്ന് പറഞ്ഞാൽ വൺ ബൈ ടു, പകുതി ഭാഗം എന്നാണ് അർത്ഥമാക്കുന്നത്. സുലുസ് എന്നാൽ വൺ ബൈ ത്രീ, അതായത് മൂന്നിൽ ഒരു ഭാഗം എന്നാണ് അർത്ഥം. ഇനി റുബുഅ് എന്ന് പറഞ്ഞാലോ വൺ ബൈ ഫോർ, നാലിൽ ഒരു ഭാഗം എന്നാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. സുദുസ് എന്ന് പറഞ്ഞാൽ വൺ ബൈ സിക്സ്, ആറിൽ ഒരു ഭാഗം എന്നും, സുമുനുൻ എന്ന് പറഞ്ഞാൽ സുമുന് എന്ന് പറഞ്ഞാൽ വൺ ബൈ എയ്റ്റ്, എട്ടിൽ ഒരു ഭാഗം എന്നുമൊക്കെയാണ് അർത്ഥമായിട്ട് വരുന്നത്. അതായത് ഇത്തരം പദങ്ങൾ ഈ ആയത്തുകളിൽ പരാമർശിച്ചിട്ടുള്ളത് എന്തിനാണെന്ന് വെച്ചാൽ, ഒരാൾ മരണപ്പെടുകയാണെങ്കിൽ അദ്ദേഹം ഇട്ടേച്ചു പോയ സമ്പത്തിന്റെ പകുതി ഭാഗം ലഭിക്കുന്നത് ആർക്കൊക്കെയാണ്, അതുപോലെ തന്നെ വൺ ബൈ ത്രീ ഭാഗം, മൂന്നിൽ ഒരു ഭാഗം ലഭിക്കുന്ന അനന്തരാവകാശികൾ ആരൊക്കെയാണ് എന്നുള്ള തരത്തിലുള്ള വിശദീകരണം നൽകാൻ വേണ്ടിയിട്ടാണ് ഈ ആയത്തുകളിൽ ഇത്തരത്തിലുള്ള പദങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുള്ളത്, പരിശുദ്ധ ഖുർആനിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ കണക്കുകളൊക്കെ വളരെ വ്യക്തമായ രൂപത്തിൽ പരാമർശിച്ചുകൊണ്ടുള്ള ഒരു സമീപനമാണ് അനന്തരാവകാശ നിയമങ്ങളെക്കുറിച്ച് പറയുന്നിടത്ത് പരിശുദ്ധ ഖുർആൻ സ്വീകരിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അനന്തരാവകാശ നിയമങ്ങളെക്കുറിച്ച്, അതായത് ഒരാൾ മരണപ്പെട്ടാൽ അദ്ദേഹത്തിൻ്റെ സ്വത്ത് വിഭജനം നടത്തുന്ന നിയമങ്ങളെക്കുറിച്ച് പരിശുദ്ധ ഖുർആൻ ഇത്രത്തോളം വ്യക്തതയോടെയുള്ള മസ്അലകൾ പറയുവാനുള്ള, പരാമർശിക്കുവാനുള്ള ഒരു പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ, നമുക്കറിയാം സാധാരണഗതിയിൽ ജനങ്ങൾക്കിടയിൽ കൂടുതലായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്, വഴക്കുകൾ ഉണ്ടാകുന്നത് അവരുടെ സാമ്പത്തികമായിട്ടുള്ള വ്യവഹാരങ്ങൾ മൂലമായിരിക്കും. സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകളിലുള്ള വ്യക്തത കുറവുകളോ അല്ലെങ്കിൽ വിശ്വാസ വഞ്ചനകളോ ഒക്കെയാണ് കൂടുതൽ വഴക്കുകളിലേക്കും അതുപോലെ പ്രശ്നങ്ങളിലേക്കും അത് വഴിവെക്കുന്നത് എന്ന് നമുക്കറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകൾ കൂടുതൽ വ്യക്തതയോടുകൂടെ ചെയ്യാൻ പരിശുദ്ധ ദീനുൽ Islam പ്രേരിപ്പിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയും. എന്ന് മാത്രമല്ല, ഇത്തരത്തിലുള്ള ഇടപാടുകളെക്കുറിച്ചുള്ള പരാമർശങ്ങളിലെല്ലാം പരിശുദ്ധ ഖുർആൻ തന്നെയും കൂടുതൽ വ്യക്തതയോടുകൂടെ അതുതന്നെ സുദീർഘമായ ആയത്തുകളിലൂടെ അക്കാര്യങ്ങൾ വിശദീകരിച്ചതായിട്ടും നമുക്ക് കാണാൻ കഴിയുന്നതാണ്.
ഉദാഹരണത്തിന് പരിശുദ്ധ ഖുർആനിലെ തന്നെ ഏറ്റവും സുദീർഘമായിട്ടുള്ള ആയത്ത് സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി എൺപത്തി രണ്ടാമത്തെ ആയത്ത്. ഈ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രധാനമായിട്ടും പ്രധാനമായിട്ടും പരാമർശിക്കുന്നത് കടത്തെക്കുറിച്ചാണ്. അതായത് ഒരാൾ മറ്റൊരാളിൽ നിന്നും കടം വാങ്ങുന്ന അവസരത്തിൽ അല്ലെങ്കിൽ കടം കൊടുക്കുന്ന അവസരത്തിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള കാര്യമാണ് ആ ആയത്തിലെ പ്രധാന പ്രതിപാദ്യ വിഷയം. അതുകൊണ്ട് തന്നെ പണ്ഡിതന്മാർ ഈ ആയത്തിന് ആയത്തുദ്ദൈൻ എന്നുള്ള പേരാണ് നൽകിയിരിക്കുന്നത്. അതായത് കടത്തെക്കുറിച്ച് പറയുന്ന ആയത്ത് എന്നർത്ഥം. അപ്പോൾ ഒരാൾ കടം എന്നുള്ള ഇടപാട് നടത്തുമ്പോൾ, സാമ്പത്തികമായിട്ടുള്ള ഇടപാട് നടത്തുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെ കുറിച്ചുള്ള പരാമർശത്തിലാണ് പരിശുദ്ധ ഖുർആൻ ഏറ്റവും സുദീർഘമായിട്ടുള്ള ആയത്ത് പറഞ്ഞിട്ടുള്ളത് എന്ന് നമുക്കിവിടെ കാണാൻ കഴിയും. ഇനി അതുപോലെ തന്നെ നമ്മൾ ഫറായിലിലേക്ക് വരുമ്പോൾ, ഇസ്ലാമിക അനന്തരാവകാശ നിയമങ്ങളിലേക്ക് വരുമ്പോൾ അതും ഒരു സാമ്പത്തികമായിട്ടുള്ള ഇടപാടാണ് എന്ന് നമുക്കറിയാം അല്ലെ? ഒരാൾ മരണപ്പെട്ടാൽ അദ്ദേഹത്തിന്റെ സമ്പത്ത് എങ്ങനെയാണ് ഓഹരി വെക്കേണ്ടത് എന്നതാണല്ലോ അനന്തരാവകാശ നിയമങ്ങൾ എന്നുള്ളത് കൊണ്ട് അർത്ഥമാക്കുന്നത്. ഇത്തരത്തിൽ ഒരു സാമ്പത്തികമായ ഇടപാട് എന്നതിനപ്പുറം, കേവലം ഒരു സാമ്പത്തികമായ ഇടപാട് എന്നതിനപ്പുറം അനന്തരാവകാശ നിയമങ്ങളിൽ ശ്രദ്ധേയമായിട്ടുള്ള മറ്റൊരു ഘടകം കൂടിയുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഈ സാമ്പത്തികമായ വ്യവഹ വ്യവഹാരങ്ങൾ നടക്കുന്നത് കുടുംബക്കാർക്കിടയിലാണ്, പരസ്പര ബന്ധമുള്ള ബന്ധുക്കൾക്കിടയിലാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം നിയമങ്ങളിൽ അവ്യക്തത ഉണ്ടാവുകയാണെങ്കിൽ, വ്യക്തത കുറവ് ഉണ്ടാവുകയാണെങ്കിൽ അത് വഴിവെക്കുന്നത് കുടുംബങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങൾക്കായിരിക്കും, വഴക്കുകൾക്കായിരിക്കും. കുടുംബ ബന്ധം പുലർത്തുക എന്നുള്ളത്, അതുപോലെ തന്നെ കുടുംബ ബന്ധങ്ങളുടെ ഭദ്രതയും അതിൻ്റെ ഊട്ടിയുറപ്പുമൊക്കെ പരിശുദ്ധ ദീനുൽ Islam അങ്ങേയറ്റം പ്രോത്സാഹിപ്പിക്കുന്ന, പരിശുദ്ധ ദീനുൽ Islam അങ്ങേയറ്റം പ്രേരിപ്പിക്കുന്ന ഒരു കാര്യമാണ് എന്ന് നമുക്കറിയാം. കുടുംബ ബന്ധം ചേർത്തുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രത്യേകമായ റഹ്മത്ത്, കാരുണ്യം ലഭിക്കുമെന്നും അതുപോലെ തന്നെ കുടുംബ ബന്ധം പൊളിക്കുന്നവർക്ക്, കുടുംബ ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്തുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കാരുണ്യം അന്യമായിരിക്കുമെന്നുമൊക്കെയുള്ള ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള മസ്അലകളിൽ വ്യക്തതക്കുറവ് വരികയാണ് എന്നുണ്ടെങ്കിൽ അത് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് വഴിതെളിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ടുകൂടിയാണ് പരിശുദ്ധ ഖുർആൻ ഇത്രത്തോളം പ്രാധാന്യം നൽകിക്കൊണ്ട് ഫറായിദിലുള്ള അനന്തരാവകാശ നിയമങ്ങളിലുള്ള മസ്അലകൾ വ്യക്തമാക്കിയത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. ഇനി ഇസ്ലാമിക അനന്തരാവകാശ നിയമങ്ങളിലേക്ക് വരുമ്പോൾ ഒരാൾ മരണപ്പെട്ടാൽ അദ്ദേഹത്തിന്റെ സ്വത്തിന്റെ അവകാശികൾ ആരൊക്കെയാണ്, അദ്ദേഹത്തിന്റെ അനന്തരാവകാശികൾ ആരൊക്കെയാണ് എന്നും ഓരോ അവകാശിക്കും ലഭിക്കേണ്ട സ്വത്ത് എത്രയാണ് എന്നും മരണപ്പെട്ട ആളുടെ സ്വത്തിൽ നിന്നും എത്ര ഓഹരി വീതമാണ് ഓരോരുത്തർക്കും ലഭിക്കേണ്ടത് എന്നും പരിശുദ്ധ ദീനുൽ Islam വളരെ വ്യക്തമായിട്ട് തന്നെ പ്രതിപാദിച്ചിട്ടുണ്ട്.
ഇങ്ങനെ ഓഹരി നിർണയിക്കുന്നിടത്ത് ദീനുൽ Islam അവലംബിച്ചിട്ടുള്ള രണ്ട് പ്രധാനപ്പെട്ട മാനദണ്ഡങ്ങൾ കൂടി നമ്മളൊന്ന് മനസ്സിലാക്കണം. ഒന്നാമതായിട്ട് മരിച്ച ആളുമായിട്ടുള്ള അനന്തരാവകാശിയുടെ ബന്ധമാണ്. അതായത് മരിച്ച ആളോട് കൂടുതൽ അടുപ്പമുള്ള ആൾക്കായിരിക്കും വിദൂരമായ അടുപ്പമുള്ള ആളേക്കാളേറെ അനന്തരാവകാശ നിയമങ്ങളിൽ പ്രാധാന്യം ലഭിക്കുന്നത്, പ്രാമുഖ്യം കൽപ്പിക്കപ്പെടുന്നത്. ഉദാഹരണത്തിന് ഒരാൾ മരണപ്പെട്ടുവെന്ന് കരുതുക. അദ്ദേഹത്തിന് മക്കളുമുണ്ട്, അതുപോലെ തന്നെ മകന്റെ മക്കളുമുണ്ട് എന്ന് സങ്കല്പിക്കുക. അങ്ങനെയെങ്കിൽ അങ്ങനെയെങ്കിൽ അദ്ദേഹത്തിന്റെ സ്വന്തം മക്കൾക്കായിരിക്കും അദ്ദേഹത്തിന്റെ മകന്റെ മക്കളെക്കാളും അനന്തരാവകാശ നിയമങ്ങളിൽ പ്രാമുഖ്യം കൽപ്പിക്കപ്പെടുന്നത്, കൂടുതൽ സമ്പത്ത് ലഭിക്കുന്നത് അദ്ദേഹത്തിന്റെ സ്വന്തം മക്കൾക്കായിരിക്കും എന്നർത്ഥം. കാരണം അദ്ദേഹത്തോട് കൂടുതൽ അടുപ്പമുള്ളത്, ബന്ധം കൊണ്ട് കൂടുതൽ അടുപ്പമുള്ളത് സ്വന്തം മക്കളാണ്, സ്വന്തം പേരമക്കളെക്കാളും. അതുകൊണ്ട് തന്നെ കൂടുതൽ ബന്ധം അടുത്തവർക്ക് കൂടുതൽ പരിഗണന സ്വത്തിന്റെ വിഷയത്തിൽ പരിശുദ്ധ ദീനുൽ Islam നൽകിയതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അനന്തര സ്വത്ത് വിഭജനത്തിന്റെ കാര്യത്തിൽ പരിശുദ്ധ ദീനുൽ Islam മാനദണ്ഡമാക്കിയിട്ടുള്ള രണ്ടാമത്തെ കാര്യമായിട്ട് എണ്ണിപ്പറയാവുന്നത് സാമ്പത്തികമായിട്ടുള്ള ഉത്തരവാദിത്തങ്ങളാണ്. നമുക്കറിയാം, ഒരു കുടുംബത്തിലേക്കുള്ള സാമ്പത്തികമായിട്ടുള്ള മുഴുവൻ ഉത്തരവാദിത്തങ്ങളും പരിശുദ്ധ ദീനുൽ Islam ഏൽപ്പിച്ചിരിക്കുന്നത് ആ കുടുംബത്തിലുള്ള പുരുഷന്റെ മേലിലാണ്, അല്ലെ? സ്വന്തം ഭാര്യക്കുള്ള, സ്വന്തം മക്കൾക്കുള്ള, അതുപോലെ തന്നെ കുടുംബത്തിലെ മറ്റുള്ള ആശ്രിതർക്കുമൊക്കെയുള്ള സാമ്പത്തികമായിട്ടുള്ള വ്യവഹാരങ്ങൾക്കെല്ലാം പണം കണ്ടെത്തേണ്ടത് ആ കുടുംബത്തിലുള്ള പുരുഷന്റെ മേൽ, ആ ഭർത്താവിന്റെ മേൽ നിർബന്ധമായിട്ടുള്ള ബാധ്യതയാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ സാമ്പത്തികമായിട്ടുള്ള ബാധ്യതയുള്ള പുരുഷന്മാർക്ക് സ്ത്രീകളെക്കാളേറെ, അതായത് ഒരു സാമ്പത്തികമായിട്ടുള്ള ബാധ്യതയുമില്ലാത്ത സ്ത്രീകളെക്കാളേറെ അനന്തരാവകാശ നിയമങ്ങളിൽ പ്രാമുഖ്യം കൽപ്പിക്കപ്പെട്ടതായിട്ട് ചിലയിടങ്ങളിലെല്ലാം നമുക്ക് കാണാൻ കഴിയും. ഉദാഹരണത്തിന് ഒരാൾ മരണപ്പെട്ടുവെന്ന് കരുതുക. അദ്ദേഹത്തിന്റെ അനന്തരാവകാശികളായിട്ട് ഒരു മകനും മകളുമാണ് ഉള്ളത് എന്നും സങ്കല്പിക്കുക. അങ്ങനെയെങ്കിൽ അദ്ദേഹത്തിന്റെ സ്വത്തിനെ മൂന്ന് തുല്യ ഓഹരികളാക്കിയിട്ട് അതിലുള്ള ഒരു ഭാഗം ആ മകൾക്കും ആ സ്ത്രീക്കും, രണ്ട് ഭാഗം ആ മകനും, അതായത് ആ പുരുഷനും നൽകണം എന്നുള്ളതാണ് ഇസ്ലാമിക നിയമം പറയുന്നത്. അതായത് ആ മകൾക്ക് ലഭിക്കുന്നതിന്റെ ഇരട്ടി സ്വത്ത് അത് ആ മകന് ലഭിച്ചിരിക്കും എന്നർത്ഥം. ഓക്കെ, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ മകൾക്ക് കിട്ടിയിട്ടുള്ള ആ വൺ ബൈ ത്രീ ഭാഗം, അതായത് തൻ്റെ ഉപ്പയുടെ അല്ലെങ്കിൽ ഉമ്മയുടെ സ്വത്തിന്റെ മൂന്നിൽ ഒരു ഭാഗം, അത് അവൾക്ക് സ്വന്തത്തിനു വേണ്ടി പോലും ഉപയോഗിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അത് അവൾക്ക് അവളുടെ ഡെപ്പോസിറ്റ് ആയിട്ട് അത് സൂക്ഷിച്ചു വെക്കാവുന്നതാണ്. കാരണം അവളുടെ സാമ്പത്തികമായിട്ടുള്ള ഉത്തരവാദിത്തങ്ങളെല്ലാം പരിശുദ്ധ ദീനുൽ Islam ഏൽപ്പിച്ചിരിക്കുന്നത് അവളുടെ ഭർത്താവിന്റെ മേലിലാണ്. എന്നാൽ ആ പുരുഷനെ സംബന്ധിച്ചിടത്തോളം ആ മകളുടെ ഇരട്ടി സ്വത്ത് ലഭിച്ചിട്ടുള്ള ആ മകനെ സംബന്ധിച്ചിടത്തോളം കാര്യം അങ്ങനെയല്ല. മറിച്ച് അവൻ്റെയും അതുപോലെ തന്നെ തൻ്റെ ഭാര്യയുടെയും മക്കളുടെയും ഒക്കെ സാമ്പത്തികമായിട്ടുള്ള ബാധ്യതകൾ ഏൽപ്പിക്കപ്പെട്ടവനാണ് അവൻ എന്നുള്ളത് കൊണ്ട് തന്നെ അത്തരത്തിലുള്ള സാമ്പത്തികമായിട്ടുള്ള ബാധ്യതകൾ ബാധ്യതകൾ നിറവേറ്റാൻ അവൻ ബാധ്യസ്ഥനാണ്. അപ്പോൾ ഇപ്രകാരം സാമ്പത്തികമായിട്ടുള്ള ബാധ്യതകളെല്ലാം ഉള്ളത് പുരുഷന്മാർക്കായതിനാൽ തന്നെ സ്ത്രീകളെക്കാളേറെ അനന്തരാവകാശ നിയമങ്ങളിൽ നമുക്ക് പുരുഷന്മാർക്ക് കുറച്ച് പ്രാമുഖ്യം കൽപ്പിക്കപ്പെട്ടതായിട്ട് ചിലയിടങ്ങളിലെല്ലാം കാണാൻ കഴിയും. എന്നാൽ എല്ലായിടത്തും കാര്യം ഇങ്ങനെയല്ല. അതായത് എല്ലാ ഇടങ്ങളിലും പുരുഷന്മാർക്ക് സ്ത്രീകളെക്കാളേറെ അനന്തരാവകാശ നിയമങ്ങളിൽ പ്രാമുഖ്യം കൽപ്പിക്കപ്പെടുന്നില്ല. ഉദാഹരണത്തിന് നമ്മൾ നേരത്തെ പറഞ്ഞ ആ അവസ്ഥയിൽ തന്നെ, അതായത് ഒരാൾ മരണപ്പെടുന്നു, അദ്ദേഹത്തിന്റെ അനന്തരാവകാശികളായിട്ട് ഒരു മകനും മകളുമാണ് ഉള്ളത് എന്ന് നമ്മൾ പറഞ്ഞല്ലോ. ഇനി അദ്ദേഹത്തിന്റെ അനന്തരാവകാശികളായിട്ട് അദ്ദേഹത്തിന്റെ ഉപ്പയും ഉമ്മയും കൂടെ ജീവിച്ചിരിപ്പുണ്ട് എന്ന് കരുതുക. അപ്പോൾ അദ്ദേഹത്തിന്റെ അനന്തരാവകാശികളായിട്ടുള്ള ആ ഉപ്പാക്കും ഉമ്മാക്കുമിടയിൽ ഈ സ്ത്രീ പുരുഷ വ്യത്യാസം നമുക്ക് കാണാവതല്ല. മറിച്ച് രണ്ടു പേർക്കും രണ്ടു പേർക്കും ഒരേ അളവിലുള്ള സമ്പത്താണ് അനന്തരാവകാശമായിട്ട് ലഭിക്കുന്നത്. ഓക്കെ, അപ്പോൾ ചിലയിടങ്ങളിൽ ഇത്തരത്തിലുള്ള പ്രാമുഖ്യം പുരുഷന്മാർക്ക് ലഭിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അവയെല്ലാം നമ്മൾ വ്യക്തമായി പഠിച്ചു വെക്കേണ്ട മസ്അലകളാണ്. ഏതായാലും അനന്തരാവകാശ നിയമങ്ങളുമായി ബന്ധപ്പെട്ട ഏറ്റവും ബേസിക് ആയിട്ടുള്ള അടിസ്ഥാനപരമായിട്ടുള്ള മൂന്ന് ഏരിയകൾ നമുക്കൊന്ന് പഠിച്ചു വെക്കാം. ആ മൂന്ന് ഏരിയകൾ പഠിച്ച് സ്വായത്തമാക്കുന്നതിലൂടെ ഇസ്ലാമിക അനന്തരാവകാശ നിയമങ്ങളെക്കുറിച്ചുള്ള ഒരു ചെറിയ ധാരണ ഉണ്ടാക്കിയെടുക്കാൻ നമ്മളെ കൊണ്ട് കഴിയും. ഇനി അനന്തരാവകാശ നിയമങ്ങൾ കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കണം, കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കണം, പ്രാക്ടിക്കലായിട്ട് അതിൻ്റെ ഉദാഹരണങ്ങളെല്ലാം കണക്കുകളൊക്കെ ചെയ്ത് നോക്കി പഠിക്കണം എന്നുള്ളവർക്കായിട്ട് നമ്മൾ ഒരു കോഴ്സ് നടത്തുന്നുണ്ട്. Al Faraidh എന്നുള്ളതാണ് പ്രസ്തുത കോഴ്സിൻ്റെ പേര്. ഇസ്ലാമിക അനന്തരാവകാശ നിയമങ്ങൾ എന്നുള്ളതാണ് Al Faraidh എന്നുള്ളത് കൊണ്ട് അർത്ഥമാക്കുന്നത്. ഈ കോഴ്സിൽ ചേരാൻ താല്പര്യമുള്ള ആളുകൾ ഈ സ്ക്രീനിൽ നൽകിയിട്ടുള്ള വാട്സപ്പ് നമ്പർ ഉപയോഗപ്പെടുത്തണം, അതിൽ കോൺടാക്ട് ചെയ്യണം എന്നറിയിക്കുകയാണ്. ഏതായാലും ഇൻഷാ അള്ളാ ഇനി വരും ദിവസങ്ങളിൽ നമ്മൾ നേരത്തെ സൂചിപ്പിച്ച ആ മൂന്ന് ഏരിയകളിലുള്ള ക്ലാസുകൾ അത് ചെയ്ത് ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതിലുള്ള ഒന്നാമത്തെ ഏരിയ എന്താണെന്ന് വെച്ചാൽ അനന്തരാവകാശികൾ ആരൊക്കെയാണ് എന്നതാണ്. അതായത് ഒരാൾ മരണപ്പെട്ടാൽ അദ്ദേഹത്തിൻ്റെ സമ്പത്തിന് അർഹതയുണ്ടാകുന്നത് ആർക്കൊക്കെയാണ് എന്നതാണ് നമ്മൾ ആദ്യമായിട്ട് ചർച്ച ചെയ്യുന്ന ഏരിയ. ഇനി രണ്ടാമതായിട്ടുള്ള വിഷയം, രണ്ടാമതായിട്ടുള്ള ഏരിയ എന്താണെന്ന് വെച്ചാൽ ഈ അനന്തരാവകാശികൾക്കുള്ള സ്വത്തിൻ്റെ ഓഹരി എത്രത്തോളമാണ് എന്നതാണ്.
ഓക്കെ, അപ്പോൾ അനന്തരാവകാശികളെ കുറിച്ച് ഇൻഷാ അല്ലാഹ് നമ്മൾ പഠിക്കും. അതിനുശേഷം ഈ അനന്തരാവകാശികൾക്കുള്ള ഓഹരി എത്രയാണ്, മരണപ്പെട്ട വ്യക്തിയുടെ സമ്പത്തിൽ നിന്നുള്ള ഓഹരി എത്രയാണ് എന്ന് നമുക്ക് ഇൻഷാ അല്ലാഹ് പഠിക്കണം. മൂന്നാമതായിട്ട് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഹജ്ബ് എന്നുള്ള ഒരു കാര്യത്തെക്കുറിച്ചാണ്. ഹജ്ബ് എന്ന് പറഞ്ഞാൽ തടയൽ എന്നതാണ് അതിൻ്റെ ഭാഷാർത്ഥം. അതായത് അനന്തരാവകാശ നിയമങ്ങളിൽ തന്നെ ചില അവകാശികൾ അനന്തരാവകാശികൾ ഉണ്ടാകുമ്പോൾ മറ്റു ചില ആളുകൾക്ക് തീരെ സമ്പത്ത് ലഭിക്കാതെ വരാറുണ്ട്. ഉദാഹരണത്തിന് ഒരാൾ മരണപ്പെട്ടുവെന്ന് കരുതുക. അദ്ദേഹത്തിൻ്റെ അനന്തരാവകാശികളായിട്ട് സ്വന്തം മകനുമുണ്ട്, അതുപോലെ തന്നെ സഹോദരനുമുണ്ട് എന്ന് കരുതുക. അങ്ങനെയെങ്കിൽ അനന്തരാവകാശിയായിട്ട് ഈ മകൻ ഉണ്ടായത് കൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ സഹോദരന് അനന്തരാവകാശം ലഭിക്കുന്നതല്ല, അദ്ദേഹത്തിൻ്റെ അനന്തര സ്വത്ത് ലഭിക്കുന്നതല്ല എന്നത് അതിലുള്ള ഒരു മസ്അലയാണ്. അപ്പോൾ ഏതെല്ലാം അനന്തരാവകാശികൾ വന്നാൽ ഏതെല്ലാം അനന്തരാവകാശിക്ക് സമ്പത്ത് ലഭിക്കുന്നതല്ല, അവർ അനന്തര സ്വത്തിൽ നിന്നും തടയപ്പെടും എന്നുള്ള ഒരു കാര്യമാണ് നമുക്ക് മൂന്നാമത്തെ ഏരിയയായിട്ട് പരിചയപ്പെടാനുള്ളത്. ഇൻഷാ അള്ളാഹ് അവ ചെയ്തതിന് ശേഷം ഈ ചാനലിൽ തന്നെ അവ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഈ വിഷയം പഠിക്കാൻ താല്പര്യമുള്ളവരെ അവ കൂടി കണ്ട് മനസ്സിലാക്കണം എന്നറിയിക്കുന്നു. നിങ്ങൾക്ക് സഹായകരമാകുന്ന ഏതാനും ചില കാര്യങ്ങൾ കൂടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉൾപ്പെടുത്തുന്നുണ്ട്, അവ കൂടി ശ്രദ്ധിക്കണം എന്നറിയിക്കുന്നു. ഇനി അനന്തരാവകാശ നിയമങ്ങളെക്കുറിച്ച് ഒരു ധാരണ മാത്രമല്ല, അടിസ്ഥാനപരമായിട്ടുള്ള ധാരണ മാത്രമല്ല, മറിച്ച് ഗഹനമായിട്ട് അത് പഠിക്കണം, പ്രാക്ടിക്കലായിട്ട് തന്നെ അവ ചെയ്തു നോക്കണം, അതിലുള്ള വ്യത്യസ്തമായിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും പഠിച്ച് മനസ്സിലാക്കണം എന്നുള്ളവർ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവിടെ സ്ക്രീനിൽ നൽകപ്പെട്ടിട്ടുള്ള വാട്സപ്പ് നമ്പർ ഉപയോഗപ്പെടുത്തി അതിൽ കോൺടാക്ട് ചെയ്ത് നേരത്തെ സൂചിപ്പിച്ച Al Faraidh എന്നുള്ള ഇസ്ലാമിക അനന്തരാവകാശ നിയമങ്ങൾ എന്നുള്ള പ്രസ്തുത കോഴ്സിൽ ചേരണം എന്നുകൂടി അറിയിക്കുന്നു. ഏതായാലും നിങ്ങൾക്ക് അറിയാവുന്ന ഈ അനന്തരാവകാശ നിയമങ്ങൾ പഠിക്കാനൊക്കെ താല്പര്യമുള്ളവരിലേക്ക് ഈ ക്ലാസുകൾ എത്തിച്ചു കൊടുക്കണം എന്നുള്ള ഒരു നിർദ്ദേശത്തോടു കൂടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.